നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. അകത്തിയ ചീര ഇപ്പോൾ നമുക്ക് സുലഭമായി ഇപ്പം നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. ആഴ്ചതോറും നമുക്ക് അടുക്കളയിലേക്ക് തോട്ട തോരനായാലും മറ്റും കറികളിൽ ചേർത്ത് ധാരാളം ഇത് ഉപയോഗിക്കാവുന്നതാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളർന്ന ആദായം നൽകുന്ന അകത്തിച്ചെടികൾ ഇന്ന് അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു അലങ്കാര ചെടി കൂടിയാണ് ഈ അകത്തിയ വൃക്ഷമായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചുവപ്പ് നിറമുള്ള പൂക്കൾ തരുന്ന അകത്തിച്ചെടികൾ പത്ത് മൂടുണ്ടായാൽ വളരെയേറെ ലാഭകരവും നമുക്ക് ആവശ്യത്തിൽ അധികം വരുന്ന വേറെ കൊടുത്ത് കാശ് മേടിക്കുകയും ചെയ്യാം. എന്നാൽ അതീവ ശ്രദ്ധ വേണ്ടാത്തതും വളരെ ഈസിയായി കൃഷി ചെയ്യാവുന്നതാണ് അകത്തിയ കൃഷിയുടെ പ്രത്യേകത. വിളവെടുപ്പ് തന്നെ അനായാസം, ഉയരത്തിൽ പോകാതെ തന്നെ താഴെ തന്നെ വെച്ച് മുറിച്ച് കൂടെ കൂടെ കൊടുത്താൽ ശിഖരങ്ങൾ ധാരാളമായി നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിൽ തന്നെ നമുക്ക് അത് വളർത്തിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അകത്തിയ ചെടി ഒടിക്കാതെ തന്നെ നമുക്ക് അതിൽ നിന്ന് പൂ വെച്ച് നമുക്ക് തോ ഉപയോഗിക്കാം. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്പിന് വലിയ കട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ പിടിച്ച് പൂ പറിക്കുമ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ദോഷഫലം. ഇതിനായി നീളമുള്ള തോട്ട വെച്ച് ആ പൂ അടിച്ചു വിട്ടാൽ വളരെയേറെ എളുപ്പമാണ്. ആ കമ്പ് അതുപോലെ നിൽക്കുകയും ചെയ്യും, കമ്പ് ഒടിയത്തുമില്ല. ഒന്നര മീറ്റർ അകലത്തിലും രണ്ടടി താഴ്ചയിലും നല്ലൊരു കുഴിയെടുത്ത് ജൈവവളം ഉണങ്ങിയത് ഇട്ടതിന് ശേഷം മണ്ണിട്ട് മൂടിയതിന് ശേഷം അതിന് മുകളിലാണ് ഈ അകത്തിച്ചീര നടുന്നത്. നടുമ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ടി വരും. വർഷത്തിൽ മൂന്ന് നാല് തവണയെങ്കിലും പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള ജൈവവളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ അത് പൂക്കും. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ പച്ചക്കറി അരിയുന്ന വേസ്റ്റും ഉള്ളിത്തോലും വെളുത്തുള്ളിത്തോലും പിന്നെ പുളിപ്പിച്ച കഞ്ഞവെള്ളവും കഞ്ഞിവെള്ളം അതിനെ ചാമ്പലിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അത് പുഷ്പിക്കും. ചാമ്പലും കഞ്ഞിവെള്ളവും കൂടെ ആകുമ്പോൾ പൊട്ടാസ്യം അതിന് ധാരാളം കിട്ടും. അകത്തിച്ചീരയിൽ നിന്ന് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുന്നോ അതെല്ലാം ഈ വളത്തിലൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ ആരോഗ്യത്തോടെ അത് വളരത്തുള്ളൂ. മൂന്ന് മാസം പ്രായമാകുമ്പോൾ തന്നെ ഇത് പൂവിടാൻ തുടങ്ങും. അന്നേരം തന്നെ അതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു കൊടുത്താൽ ധാരാളം ബ്രാഞ്ചുകൾ ഉണ്ടായി തുടങ്ങും. അന്നേരം നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ പിച്ചി തുടങ്ങുകയും ചെയ്യാം. ധാരാളം മാംസം, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻ്റ് എന്നിവയുടെ കലവറയാണ് ഈ ചുവന്ന അകത്തിപ്പൂക്കൾ. മിക്ക ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് ചുവന്ന അകത്തിപ്പൂവിനെ തന്നെയാണ്.
നടുമ്പോൾ സൂ നല്ല സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിൽ വേണം നടുവാൻ. പിന്നീട് വേനൽക്കാലമാകുമ്പോൾ പൊതയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം നനച്ച് കൊടുക്കേണ്ടി വരും. ഇലകളിലൂടെയും വെള്ളം കൊടുത്താൽ നല്ല രീതിയിലത് ആഗിരണം ചെയ്ത് നല്ല രീതിയിൽ അത് പുഷ്പിക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് കൈ നിറയെ സമ്പാദിക്കാൻ ഒരു ഉത്തമ കൃഷി തന്നെയാണ് അകത്തിച്ചീര. ഹൈബ്രിഡ് ഇനത്തിലുള്ള അകത്തിച്ചീരകളും വാങ്ങിക്കാനും കിട്ടും. അടുത്തുള്ള നഴ്സറിയിൽ കടകളിൽ ചോദിച്ചാൽ ഇത് കിട്ടും. നമുക്കും വെച്ച് പിടിപ്പിക്കാം ഡ്രമ്മിലോ മറ്റും ഇത്.